Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾക്ക് സ്വാഗതം. ഇന്നിവിടെ പത്രസമ്മേളനം നടത്തുന്നത് ഗണേശ ഉത്സവ ട്രസ്റ്റ് കമ്മിറ്റിയും ശിവസേനയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് 24 മുതൽ 28 വരെ നടക്കുന്ന ഗണേശ ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഗണേശ ഉത്സവ ട്രസ്റ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ അജയകുമാർ ജ്യോതിർഗമയ, ട്രസ്റ്റ് കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ ശ്രീ അഡ്വക്കേറ്റ് ഇരുമ്പിൽ വിജയൻ, ട്രസ്റ്റ് കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ ആറ്റുകാൽ തമ്പി, ട്രസ്റ്റ് കമ്മിറ്റിയുടെ ട്രഷറർ ശ്രീ രാധാകൃഷ്ണൻ ഓർബിറ്റൽ എന്നിവരാണ് പത്രസമ്മേളനം നടക്കുന്നത്.
അപ്പോൾ ട്രസ്റ്റ് കമ്മിറ്റിയുടെ വിഗ്രഹ പ്രതിഷ്ഠ 24-ാം തീയതി ഞായറാഴ്ച രാവിലെ 11:15-നാണ് വിവിധ സ്ഥലങ്ങളിൽ പ്രതിഷ്ഠ നടത്തുന്നത്. നമ്മൾ സിംബോളിക്കായിട്ട് പ്രതിഷ്ഠയുടെ ഉദ്ഘാടന കർമ്മം തമ്പാനൂർ ശ്രീകുമാർ തിയേറ്ററിന് മുന്നിൽ വെച്ചാണ് നടത്തുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB ഗണേഷ് കുമാറാണ് അവിടെ മിഴി തുറക്കൽ ചടങ്ങ് നടത്തുന്നത്. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ നമ്മുടെ മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു, പന്തളം സുധാകരൻ, മുൻ മന്ത്രി പന്തളം സുധാകരൻ, ശിവകുമാർ, മുൻ മന്ത്രി ശിവകുമാർ തുടങ്ങിയ മറിയ ഉമ്മൻ തുടങ്ങിയവർ സംബന്ധിക്കുന്നു. ഈ വർഷം വളരെ വിപുലമായ, എല്ലാ വർഷവും വിപുലമായ പരിപാടികളോടാണ് നമ്മൾ പരിപാടികൾ നടത്തുന്നത്. ഈ ഗണേശോത്സവത്തിന്റെ ഐതിഹാസികമായ ഒരു പ്രാധാന്യമുണ്ട്. അത് ചരിത്രാതീത കാലം മുതൽ അല്ലെങ്കിൽ വേദാതീത കാലം മുതലേ തന്നെ ആരംഭിച്ചതാണ്. ഗണേശനെ ഭജിച്ചാൽ ഗണേശൻ കന്നിമൂല ഗണപതി അല്ലെങ്കിൽ ആദിമൂല ഗണപതി എന്നറിയപ്പെടുന്ന ഗണേശൻ ഒരിക്കലും സൃഷ്ടിക്കപ്പെട്ടുള്ളതല്ല. സൃഷ്ടിക്ക് മുൻപേ ഗണേശൻ ഉണ്ടായിരുന്നു. ആ ഗണേശന്റെ പല ഇൻകാർണേഷൻ അവതാരങ്ങളാണ് നമ്മുടെ ഗണപതിയും സിംഹാരൂഢനായ ഗണപതി, ഗണേശൻ തുടങ്ങിയ അവതാരങ്ങൾ. ആദ്യത്തെ നമ്മുടെ യുഗത്തിൽ, സത്യുഗത്തിൽ അതിഥി കശ്യപ ദമ്പതികൾക്കാണ് ഗണേശ ഭഗവാൻ പിറന്നത്. അതിനുശേഷം ദ്വാപരയുഗത്തിൽ, ത്രേതായുഗത്തിനും ദ്വാപരയുഗത്തിനും ഇടയിലുള്ള സമയത്ത് ശിവൻ്റെ പുത്രനായി, ശിവപുത്രനായി പാർവതിയുടെ ഉള്ളിൽ ഗണേശ ഭഗവാൻ പുനർജനിക്കുകയുണ്ടായി. ഇനിയിപ്പോൾ ധൂമ്രകേതു എന്ന പേരിൽ ഈ യുഗത്തിലും ഗണേശ ഭഗവാൻ പുനർഗമിക്കുന്നു എന്നാണ് ഐതിഹ്യം. പക്ഷെ ഗണേശ ഭഗവാനെ ഭജിച്ചാൽ നമ്മുടെ സർവ്വ വിഘ്നങ്ങളും മാറി നമുക്ക് ഐശ്വര്യപൂർണമായ ഒരു ജീവിതം ഉണ്ടാകുമെന്നും ശുദ്ധിയും യുക്തിയും ധൈര്യവും എല്ലാം പ്രദാനം ചെയ്യുന്ന ഒരു വലിയ ഈശ്വര സന്ദേശമാണ് ഗണേശ ഭഗവാൻ. ഇതിൻ്റെ ഐതിഹ്യമായ പ്രാധാന്യം. ഇനി ചരിത്രപരമായ ഒരു പ്രാധാന്യം ഈ ഗണേശ ഉത്സവത്തിനുണ്ട്. അതായത് AD 1872 Balagangadhara Tilak സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഗണേശോത്സവം കൊണ്ടാടി ഗണേശ ഭഗവാനെ മുൻനിർത്തി ഗണേശോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ എല്ലാ വർഷവും തീരുമാനിക്കുകയും അത് ഗണേശ ചതുർത്ഥി മുതൽ ചതുർദശി വരുന്ന 10 ദിവസം ബ്രിട്ടീഷുകാർക്കെതിരെ ധീരമായ പോരാട്ടം നടത്തുകയും ചെയ്ത ഒരു സന്ദർഭവും കൂടി ഈ മോഡേൺ യുഗത്തിലുണ്ട്. അതായത് 200 വർഷങ്ങൾക്ക് 1872 ആ സമയത്താണ് അന്ന് ആദ്യത്തെ സാർവജനിക ഗണേശ ഉത്സവം എന്ന നാമത്തിൽ ആ ഉത്സവം കൊണ്ടാടിയത്. അപ്പം ചരിത്ര പ്രാധാന്യവും ഐതിഹ്യമായ അല്ലെങ്കിൽ പൗരാണികമായ അല്ലെങ്കിൽ നമ്മുടെ വേദാതീതമായ എല്ലാ പ്രാധാന്യങ്ങളും ഉൾപ്പെടുന്ന ഒരു വലിയ ചടങ്ങാണ് ഗണേശൻ. ഗണേശനാണ് ഇന്ന് ഭാരതത്തിൽ അല്ലെങ്കിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്ന ഒരു ദൈവം ഗണേശനാണ്. ശിവനും വിഷ്ണുവും ബ്രഹ്മാവുമൊക്കെ ഗണേശ ഭഗവാനെ ആദരിച്ചതായി, പ്രാർത്ഥിച്ചതായി, യുദ്ധത്തിന് മുന്നോടിയായിട്ടും മറ്റും പ്രാർത്ഥിച്ചതായി നമുക്ക് പുരാണങ്ങൾ വായിച്ചാൽ മനസ്സിലാകും. ഈ ഗണേശ ഭഗവാന്റെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയാണ് പ്രത്യേകിച്ചും നമ്മുടെ പഞ്ചശുദ്ധി വരുത്തുക എന്ന ഉദ്ദേശത്തിൽ. പഞ്ചശുദ്ധി എന്ന് പറയുമ്പോൾ ഭൂമി, അഗ്നി, വായു, ജലം, നമ്മുടെ പരിസരം, ചുറ്റുപാട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാം ശുദ്ധീകരിക്കുന്ന, അന്തരീക്ഷം ശുദ്ധീകരിക്കണം, വെള്ളത്തെ ശുദ്ധീകരിക്കണം, ഈ പറഞ്ഞ എല്ലാ ശുദ്ധികളും, ഭൂമിയെ ശുദ്ധീകരിക്കണം. ഈ ശുദ്ധികൾ നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഈ ഗണേശോത്സവം നമ്മൾ ആരാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മനുഷ്യൻ്റെ മനസ്സിലും ഈ പഞ്ചേന്ദ്രിയം മനുഷ്യൻ നിർമ്മിച്ചത് ഈ പഞ്ചലോഹങ്ങളെ കൊണ്ടാണ്. ഈ പഞ്ച സാധനങ്ങൾ കൊണ്ട് നിർമ്മിച്ച മനുഷ്യൻ്റെ ഉള്ളിലും ശുദ്ധി വരുത്താൻ, മനുഷ്യൻ്റെ മനസ്സിലും ശുദ്ധി വരുത്താൻ, മസ്തിഷ്കത്തിൽ ശുദ്ധി വരുത്താൻ, അതായത് ബുദ്ധിഭ്രമം സംഭവിക്കാതിരിക്കാൻ എല്ലാം വേണ്ടി നമ്മളെ ഗണേശ ഭഗവാനെ നമ്മൾ സമർപ്പിക്കുന്ന ഒരു ദിനമാണ്. ആ ദിനങ്ങളാണ് ഈ പറഞ്ഞ ഈ വരുന്ന ദിനങ്ങൾ. അത് 24-ാം തീയതി മുതൽ 28-ാം തീയതി വരെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കേരളമെമ്പാടും ഇത് ആഘോഷിക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഏതാണ്ട് 500-ൽ പരം വിഗ്രഹങ്ങൾ ആരാധിക്കുകയും ആ വിഗ്രഹങ്ങൾ ഈ മാസം 28-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 5 മണി തൊട്ട് ഘോഷയാത്രയായി നമ്മുടെ ശംഖുമുഖം കടൽപ്പുറത്ത് നിമജ്ജനം ചെയ്യുകയും ചെയ്യുന്നു. ഘോഷയാത്രയുടെ ഉദ്ഘാടനമാണ് ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ, നമ്മുടെ പുരാവസ്തു വകുപ്പ് മന്ത്രി, ബഹുമാന്യ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് അതോടനുബന്ധിച്ച് ശ്രീ കെ മുരളീധരൻ, സ്വാമി അശ്വതി തിരുനാൾ, ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ DCP Shri B Balan IPS, K Muraleedharan, പ്രശസ്ത സംവിധായകൻ തുളസിദാസ് തുടങ്ങിയ വിവിധ നേതാക്കൾ, സാംസ്കാരിക പ്രവർത്തകർ, ജീവിതത്തിൻ്റെ വിവിധ തുറകളിലുള്ളവർ നമ്മുടെ ഈ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ആഘോഷം ഒരു മഹത്തരമായ ഒരു അനുഭവമാക്കി മാറ്റി തീർക്കുവാൻ നിങ്ങൾ ഓരോരുത്തരെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഇത്രയും സ്നേഹവും ബഹുമാനമുള്ള പത്രപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ 20 വർഷത്തോളമായി ഗണേശ ഉത്സവ പരിപാടികൾ ഗണേശ ട്രസ്റ്റിൻ്റെ പേരിൽ ഈ സംസ്ഥാനത്ത് നടന്നു വരുന്നു. അതിൻ്റെ ഭാഗമായാണ് 2026 ആഗസ്റ്റ് മാസം 24-ാം തീയതി തുടങ്ങുന്ന ചടങ്ങ്, 25-ന് തുടങ്ങുന്ന ചടങ്ങ് 28-ാം തീയതി ശംഖുമുഖം കടപ്പുറത്ത് നിമജ്ജനം ചെയ്യുന്നതോടുകൂടി സമാപിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഐതിഹ്യത്തെപ്പറ്റിയും പ്രാധാന്യത്തെപ്പറ്റിയും നമ്മുടെ ചെയർമാൻ വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ തമ്പാനൂർ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഗണേശ വിഗ്രഹത്തിൻ്റെ ഔപചാരിക ഉദ്ഘാടനം കേരളത്തിലെ ബഹുമാനീയനായ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar നിർവഹിക്കും. 28-ാം തീയതിയുള്ള സമാപന ചടങ്ങ് നമ്മുടെ ഈസ്റ്റ് ഫോർട്ടിൽ വിവിധ സാംസ്കാരിക നേതാക്കളുടെ സാന്നിധ്യത്തിൽ ആദരണീയനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കും. ആ പരിപാടികളിലെല്ലാം നമ്മുടെ പത്രക്കാരെല്ലാവരും പങ്കെടുത്ത് അതിനെ വളരെ വിജയപ്രദമാക്കുവാൻ ഞാൻ ഈ വിനയത്തിൽ നിങ്ങളെ, ഈ സമയത്തിൽ നിങ്ങളെ ഞാൻ സാദരം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പത്രപ്രതിനിധികളെ, ഇവിടെ ഇരിക്കുന്ന ഗണേശ ഭക്തരെ, കഴിഞ്ഞ 20 വർഷമായി ഗണേശ ട്രസ്റ്റും അതിനു മുമ്പ് ഒരു 10 കൊല്ലത്തോളമായി, അങ്ങനെ 30 കൊല്ലത്തോളമായി ഈ പിന്നെ ശിവസേനയുടെ നേതൃത്വത്തിൽ ഇവിടെ ഈ ഗണേശോത്സവം നടക്കുന്നുണ്ട്. ബോംബെയിലാണ് ഏറ്റവും വലിയ ഗണേശോത്സവം ഭാരതത്തിൽ നടക്കുന്നത്. ലോകമാകെ നടക്കുന്നുണ്ട് എങ്കിലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭംഗിയായി ഗണേശോത്സവം ആഘോഷിക്കുന്നതും ആചരിക്കുന്നതും ഈ വിനായക ചതുർത്ഥി നാളിൽ ബോംബെയിലാണ്. ഇപ്രാവശ്യം തന്നെ ഞാനിന്ന് രാവിലെ 24 ചാനലിൽ കണ്ടൊരു വാർത്തയാണ്. വാസ്തവത്തിൽ ഭയങ്കര ഒരു അതിശയമാണ് ഉണ്ടായത്. 86 കിലോ സ്വർണവും സ്വർണ്ണാഭരണം 86 കിലോ, 345ഓളം കിലോ വെള്ളിയിലും തീർത്ത ആഭരണങ്ങൾ കൊണ്ട് ഒരു വലിയ ഗണേശനെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അപ്പോൾ എത്രത്തോളം ഭക്തിയോടെ ഗണേശനെ ആരാധിക്കുവാൻ വേണ്ടി, ഒരുക്കുവാൻ വേണ്ടി അവിടുത്തെ ഭക്തജനങ്ങൾ ഉദാരമായി സഹകരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ അത്ഭുതം തന്നെയാണ്. പണ്ട് കാലങ്ങളിൽ ഹൈന്ദവർ മാത്രമാണ് ഗണേശനെ ആചരിച്ചിരുന്നത്. ഒരു കുഞ്ഞ് ആദ്യമായി അക്ഷരം കുറിക്കുമ്പോൾ ഹരിശ്രീ മഹാഗണപതേ നമ അവിഘ്ന വസ്തു എന്നാണ് എഴുതുന്നത്. അവിടെ ആദ്യം രണ്ടാമത് എഴുതുന്നത് ഹരിയും ശ്രീയും, അതായത് നാരായണനും ലക്ഷ്മിയും. അത് കഴിഞ്ഞാൽ ഗണപതി. കുറിക്കുന്നത് അങ്ങനെയാണെങ്കിലും പ്രഥമ സ്ഥാനം എപ്പോഴും ഗണപതി ഭഗവാൻ തന്നെയാണ്. ഗണപതിക്ക് കുറിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കുന്നത് ദൃഷ്ടി ഗണപതിയാണ്. നമ്മുടെ വീട്ടിന് ഉള്ളിൽ ഒരു ദൃഷ്ടിദോഷങ്ങളും ഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദൃഷ്ടി ഗണപതിയെ നമ്മൾ ആരാധിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ സൃഷ്ടി ഗണപതിയാണ്. വീട്ടിനകത്ത് നല്ലത് മാത്രം സൃഷ്ടിക്കുവാൻ വേണ്ടിയുള്ള വിഘ്നങ്ങൾ കൂടാതെയുള്ള വിഘ്ന വിനാശകൻ, വിഘ്നങ്ങളെ വിനാശനം വരുത്തുന്ന വിഘ്ന വിനാശകൻ വിനായകൻ. അങ്ങനെ ഗണപതിയുടെ അതായത് പഞ്ചമുഖ ഗണപതി എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചശീലങ്ങളെ നിയന്ത്രിക്കുവാൻ പ്രാപ്തമായ ഗണപതി. ഗണപതി ഭഗവാൻ നാളികേരം ഉടയ്ക്കുക എന്ന് പറയുമ്പോൾ സാധാരണ നമ്മളിപ്പോൾ പെട്ടെന്ന് ഒരു നാളികേരം 11 നാളികേരമാണ് ഗണപതി ഭഗവാൻ സാധാരണ അടിക്കാറുള്ളത്. ഈ 11-ന് വലിയ പ്രസക്തിയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ എല്ലാ തരത്തിലും ഗണേശ സ്തുതിയോടുകൂടി ഏത് കാര്യം ആരംഭിച്ചാലും അതിനൊരു വിഘ്നവും ഉണ്ടാകില്ല, വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് കണക്കാക്കിയാണ് നമ്മൾ ഗണേശോത്സവം ആചരിക്കുന്നത്. ഇപ്രാവശ്യത്തെ ഗണേശോത്സവം വളരെ ഭംഗിയായിട്ടാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഇവിടെ സംസാരിച്ച എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതിലേക്ക് നിങ്ങൾ പത്രക്കാരുടെയും മാധ്യമക്കാരുടെയൊക്കെ പൂർണ്ണമായ സഹകരണം തേടുന്നു. ഒരു കൺവീനർ എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ഈ പത്രസമ്മേളനം സമാപിക്കുന്നു. എല്ലാവർക്കും നന്ദി.